Hello my guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ട്രിപ്പ് പോവുകയാണ്. ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം പോകുന്നത് പളനിക്കാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ പോകുന്നത്. ഞാനുണ്ട്, പിന്നെ എൻ്റെ ചേച്ചിയുണ്ട്, പാപ്പനുണ്ട്, പിന്നെ പാപ്പൻ്റെ രണ്ട് മക്കളുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇതാ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പയ്യോളി നിന്നാണ് കയറുന്നത്. പിന്നെന്താ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പഴനിയിലേക്ക് പോകുന്നത്. ഇവരും ആദ്യമായിട്ടാണ് പോകുന്നത്, ഫസ്റ്റ് ടൈമാണ്. പഴനിയിലും പിന്നെ എവിടെ പോകുന്നത്?
മധുര.
മധുര, പഴനി മധുര രണ്ട് സ്ഥലത്താണ് പോകുന്നത്. പിന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ കോയമ്പത്തൂർ എക്സ്പ്രസ് ആണ് ട്രെയിനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു 7 മണിക്ക് ആകുമ്പോൾ ഇവിടെ എത്തും.
പള്ളിക്ക് നേരിട്ട് ടിക്കറ്റ് ഉണ്ടോ? ടിക്കറ്റ് ഇല്ലേ?
വന്നിങ്ങോട്ട് വന്നോ, ഞാൻ സംസാരിക്കാം.
ഇതെന്താ സംഭവം എന്നറിയോ? ഞാൻ അവരോട് കോയമ്പത്തൂരേക്കാട്ടോ ടിക്കറ്റ് പറഞ്ഞ്. എനിക്കറിയില്ലായിരുന്നു അത് പളനിക്ക് നേരിട്ടുള്ള ട്രെയിനാണെന്ന്. എന്നോട് എവിടത്തേക്കാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോയമ്പത്തൂർ ഇറങ്ങിയിട്ട് പോകണമെന്നാണ്. കോയമ്പത്തൂരേക്കുള്ള ട്രെയിനാണല്ലോ, പളനിക്കുള്ള അല്ലല്ലോ. ഈ ഒരു വിചാരത്തിൽ ഞാൻ കോയമ്പത്തൂർ എന്ന് പറഞ്ഞ് കോയമ്പത്തൂരേക്ക് 5 ടിക്കറ്റ് എടുക്കുകയും ചെയ്ത്. അന്നപ്പോഴാണ് പാപ്പൻ പറയുന്നത് അത് പളനിക്ക് നേരിട്ട് എടുത്താൽ പോരായിരുന്നോ, ഇതിപ്പോൾ എന്തിനാ അവിടെ കോയമ്പത്തൂരേക്ക് എടുത്തതെന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞ് ഇത് ക്യാൻസൽ ചെയ്തിട്ട് നിങ്ങൾ എനിക്ക് പഴനിക്ക് നേരിട്ട് ടിക്കറ്റ് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരാൾക്ക് 30 ഉറുപ്പ്യ വെച്ച് നഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല, പ്രശ്നമില്ല, ഒരാൾക്ക് 150 ഒരു അഞ്ചാൾക്ക് 150 രൂപ പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പ്രശ്നമില്ല, നിങ്ങളങ്ങനെ തരുമോ എന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു എനിക്ക് ക്യാൻസൽ ചെയ്യുന്നതിനെ കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, എന്തായാലും കോയമ്പത്തൂർ ഒരു 1.5 മണിക്കൂർ ട്രെയിന് പിടിച്ചിടും, ആ സമയം കൊണ്ട് നിങ്ങൾക്ക് അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കാവുന്നേ ഉള്ളൂ, അല്ലാണ്ട് ഇപ്പം നിങ്ങളെ പൈസ ഇത് നഷ്ടമായി പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ്. അപ്പം പാപ്പനെ നല്ല ദേഷ്യം പിടിച്ചായിരുന്നു കേട്ടോ. കാരണം പണിക്ക് നേരിട്ട്, കാരണം അവർ വരുന്നതിൻ്റെ മുന്നേ ഞാൻ ടിക്കറ്റ് എടുത്തു പോയി, എന്നോട് അബദ്ധത്തിലെടുത്തു പോയതാണ്, എടുക്കണ്ടായിരുന്നു എന്ന് പിന്നെ തോന്നിപ്പോയിട്ടുണ്ട്. പോട്ടെ, ആ കാര്യമില്ല, ഇപ്പം കഴിഞ്ഞതൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതാ ഞങ്ങൾക്ക് ട്രെയിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞ വേറൊരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ പളനിക്ക് നേരിട്ട് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ പോത്തന്നൂർ എന്ന് പറഞ്ഞ, കാരണം കോയമ്പത്തൂർ എത്തുന്നതിൻ്റെ മുന്നിലത്തെ ഒരു സ്റ്റോപ്പാണ് പോത്തന്നൂർ, അവിടെ ഇറങ്ങി നിൽക്കണം, എന്നിട്ട് അതേ ട്രെയിൻ തന്നെ ബോർഡ് മാറ്റിയിട്ടിട്ട് വരിക ചെയ്യുക, അപ്പോൾ നിങ്ങൾ കയറിയാൽ മതി. പക്ഷേ പാപ്പ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഇറങ്ങേണ്ട ആവശ്യമില്ല, ആ ട്രെയിനിൽ തന്നെ കുത്തിരുന്നാൽ മതി എന്നാണ്. ഇതിപ്പോൾ രണ്ടും കണക്ക് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ആ ട്രെയിനിൽ തന്നെ കുത്തിരുന്നിട്ട് വേണമെങ്കിൽ നമുക്ക് പളനിക്ക് നേരിട്ട് ടിക്കറ്റ് എടുത്താൽ കോയമ്പത്തൂരേക്ക് പോകാൻ പറ്റും. പക്ഷേ ആ ട്രെയിനിൽ തന്നെ കുത്തിരുന്നാൽ മതി. മറ്റേതാകുമ്പോൾ കോയമ്പത്തൂർ എന്തായാലും ട്രെയിൻ പിടിച്ചിടുന്ന സമയം കൊണ്ട് നമുക്ക് പിന്നും ടിക്കറ്റ് അവിടെ നിന്ന് എടുക്കേണ്ടി വരും. ഈ ഒരു പ്രശ്നമാണ് വന്നത്. അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വേറെ വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ട്രെയിന് വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഫുള്ള് ലോക്കലായിരുന്നു, അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി. എനിക്കൊരു ചേമഞ്ചേരിയൊക്കെ ആയപ്പോൾ എനിക്ക് എന്താ പറയുക, ടിക്കറ്റ് പറഞ്ഞു പറഞ്ഞെല്ലാം മാറിപ്പോയി ഗൈസ്. പിന്നെ സീറ്റൊക്കെ കിട്ടി. ചേച്ചിക്കൊക്കെ ഒരു കാലിക്കറ്റ് ആയപ്പോഴാണ് സീറ്റ് കിട്ടിയത്. പാലക്കാട് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടായിരുന്നു ഇരിക്കാനൊക്കെ. ഞങ്ങൾ ഈ ഒരു ബോഗിയിൽ ഞങ്ങൾ മാത്രമൊക്കെ ആയിപ്പോയി. കാരണം അത്രയും അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോകുന്നതിനനുസരിച്ച് വാളയാറൊക്കെ എത്തിയ സമയത്തൊക്കെ ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമായിരുന്നു ഉള്ളത്. കാരണം ഞങ്ങൾ കയറിയ സമയത്ത് കാല് കുത്താൻ സ്ഥലമില്ലായിരുന്നു. പിന്നെ എന്താ പറയുക, നല്ല വിശാലമായി കിടന്നൊക്കെയാണ് പിന്നെ അവിടത്തോളം പോയത്. അതേ ട്രെയിൻ തന്നെയാണ് കേട്ടോ പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് പഴനിക്കും പോയത്. അവിടെ ഒരു 1.5 മണിക്കൂർ പിടിച്ചിടും. പിന്നെ അത് നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് പോയത്. പാലക്കാട് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇത്ര ലോങ് പോകുന്നത് ആദ്യമായിട്ടാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ലോങ് പോകുന്നത്. ഞാൻ ഇതുവരെ ഇത്ര ലോങ് പോയിട്ടില്ല. പഴനിയിൽ മാത്രമല്ല പോയത്, ഞങ്ങൾ മധുരയിലും കൂടിയും പോയിട്ടുണ്ടായിരുന്നു. മധുര മീനാക്ഷി കോവിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പഴനീനെക്കാട്ടും കുറേ കാഴ്ചകൾ കാണാനുള്ളത് മധുരയിലാണ് കേട്ടോ. മധുര ആ ടെമ്പിളിലാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ കുറേ കാഴ്ചകൾ കാണാം. അത് 3000-ത്തോളം വർഷം പഴക്കമുള്ളൊരു അമ്പലവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഞങ്ങൾ തിങ്കളാഴ്ച കേട്ടോ പോയത്. 28-ാം തീയതി രാവിലെ 7:10 ട്രെയിനാണ് പോയത്. നല്ല തിരക്ക് കുറവായിരുന്നു. സോറി, എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്. തിരക്ക് കുറവായിരുന്നതല്ല. 28-ാം തീയതി നേരെ കണ്ണൂർ ടു കോയമ്പത്തൂർ എക്സ്പ്രസ്സിനാണ് ഞങ്ങൾ പോയത്. പിന്നെ അത് കോയമ്പത്തൂർ എത്തിയതിന് ശേഷം അത് ആ ട്രെയിന് തന്നെയാണ് പഴനിക്ക് പോകുന്നത്. അതെന്താ പറയുക, എന്തോ ഒരു സാധനം ചേഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ബസ്സിൻ്റെ ബോർഡ് മാറ്റിയെടുത്ത പോലെ എന്തോ സാധനം ചേഞ്ച് ചെയ്തിട്ട് കോയമ്പത്തൂർ ടു വേറെ എവിടെയായിരുന്നു ഏതൊരു സ്ഥലത്തിൻ്റെ പേരുണ്ട്. ഇപ്പം കണ്ണൂർ ടു കോയമ്പത്തൂരാണെങ്കിൽ അവിടുന്ന് കോയമ്പത്തൂർ ടു വേറെ ഏതൊരു സ്ഥലത്തിൻ്റെ പേരുണ്ട്, എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് അവിടുന്ന് ട്രെയിനിൽ തന്നെയായിരുന്നു കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചത്. വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ട് പോയതായിരുന്നു. രാവിലെ തന്നെ ചേച്ചി വെജ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയത് എന്ന് വെച്ചാൽ കോയമ്പത്തൂർ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ എത്തിയിട്ടുണ്ടാവും. പിന്നെ പഴനിയിലെത്തിയത് ഒരു വൈകുന്നേരം 5 മണിയായിട്ടുണ്ടാവും. പിന്നെ നേരെ റൂമും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടുന്ന് കുളിച്ച് മാറ്റിയിട്ട് വൈകുന്നേരമാണ് പഴനി അമ്പലത്തിലൊക്കെ കയറിയതൊക്കെ. പിന്നെ അവിടെ ഫോണും കാര്യങ്ങളൊന്നും അലോഡല്ലായിരുന്നു. എന്താ പറയുക, ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. അവിടെ നിന്ന് അന്നദാനം ഉണ്ടായിരുന്നു അമ്പലത്തിൽ നിന്ന്. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് രാത്രി ഫുഡ് കഴിച്ചതും. അല്ലാതെ ഫുഡിനൊക്കെ പുറത്ത് നല്ല പൈസ വരുന്നുണ്ട്. ഇപ്പോൾ അവിടുത്തെ അന്നദാനം അടിപൊളി അന്നദാനം കേട്ടോ, വേറെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അടിപൊളി ഒരു അന്നദാനമാണ്. എന്താ പറയുക, ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെന്താ ഒരു വേറെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ പച്ചരി ചോറാട്ടോ, പച്ചരി ചോറ്, പായസം, മോര്, രസം, സാമ്പാർ. സാമ്പാറൊക്കെ കുഴപ്പമില്ല, നമ്മുടെ നാട്ടിലെത്രയുള്ള ഒരു മുഴുപ്പില്ലാന്നേ ഉള്ളൂ, ഒരു വെള്ളം പോലത്തെ ഒരു സാമ്പാറൊക്കെയാണ്. പായസമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, ചെറുപയറിൻ്റെ പായസമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പായസമൊക്കെ. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി പഞ്ചാമൃതം കാര്യങ്ങളൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ, അത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനൊക്കെ ഉള്ളത്. എന്താ പറയുക, ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ പളനിയിലൊക്കെ പോകാൻ പറ്റുമെന്ന്, ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പോകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ പറയായിരുന്നു പഴനി പോകണം എന്നൊക്കെ പറയായിരുന്നു. എന്താ പറയുക, ഞാൻ ഇവിടെയുള്ള അമ്മേനെയും അമ്മമ്മേനെയും അവരുടെ കൂടെയൊക്കെ പോകണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവർ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചായിരുന്നു, നീ പോരുന്നോന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാമെന്നുള്ളൊരു മൈൻഡിൽ പോയതാണ്. പിന്നെ അവിടെ ഇത് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ തമിഴ്നാടാട്ടോ. നല്ല കാറ്റാടി യന്ത്രങ്ങളും പിന്നെ പോകുന്ന വഴിക്കൊക്കെ മയിലിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ പഴനിയിലെത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്ക് ഫുള്ള് നമ്മൾ തമിഴ് മാത്രമേ കേൾക്കൂ, വേറെ ഭാഷയൊന്നും കേൾക്കത്തില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഹിന്ദിയൊക്കെ ഞാൻ കേട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തമിഴ് പേസല, എനിക്ക് തമിഴൊന്നും വലുതായിട്ട് അറിയൂലെങ്കിലും കൊഞ്ചം കൊഞ്ചം തമിഴ് തെരിയും. അനാ നമുക്ക് തമിഴിൽ പേസിത്താ ഇനി അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഇതാ ഞങ്ങൾ നേരെ നടക്കുക, സോറി ഞങ്ങൾ നേരെ നടക്കുകയാണ്. കൊഞ്ചം കൊഞ്ചം തമിഴ് തെരിയുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കാണ് തമിഴ് കയറി വരാറ്. അപ്പോൾ ഇതാ കുതിരവണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കുതിരവണ്ടി പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കുതിരവണ്ടിയിലല്ല ഞങ്ങൾ പോയത്, ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. ഈ ബസ് കണ്ടോ, പഴനിക്ക് ബസ്സും ഉണ്ട് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് തന്നെ. അവിടെ നിന്ന് 150 രൂപയാണ് ഞങ്ങൾക്ക് അവിടത്തേക്ക് വന്നത്. പഴനി അവിടെ മറ്റേ ഒരു ദേവസ്വം ബോർഡിൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ, റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ 300 രൂപയാട്ടോ വരുന്നത് റൂമിനൊക്കെ. പക്ഷേ അവിടെ ഫുള്ളായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത് കിട്ടിയിട്ടില്ലായിരുന്നു. ഇത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഭവിയേട്ടനാണ് കേട്ടോ. എൻ്റെ വീട്ടിലെ വയറിങ്ങൊക്കെ ചെയ്ത ആ ഏട്ടനാണ്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് ആ ഏട്ടൻ ഇറങ്ങി വരുന്നത്. ഏതാ മുട്ടയടിക്കുന്ന കുറേ ടീമുണ്ട് കേട്ടോ. ഞാൻ ഒരു ഇൻസ്റ്റഗ്രാമിലൊരു കമ്മ്യൂണിറ്റി പോൾ ഇട്ടിരുന്നു, പിന്നെ മുട്ടയടിക്കണോ വേണ്ടിയോ എന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചൊരു 200 ആൾക്കാരെങ്കിലും വോട്ട് ചെയ്യുകയാണെങ്കിൽ മുട്ടയടിക്കുക എന്ന്. പക്ഷേ 104 ആൾക്കാരെയാണ് അതിൽ വോട്ട് ചെയ്തത്. അത് 600 ആൾക്കാരോളം കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ ഒരു മുന്നിൽ പോകുന്ന ചേട്ടനില്ലേ, ആ ചേട്ടനാണ് ഞങ്ങൾക്ക് റൂമൊക്കെ കാണിച്ചു തന്നത് കേട്ടോ. അവിടെ റൂമിനൊക്കെ നല്ല റേറ്റാണ്, ഒരു വൃത്തിയില്ലാത്ത റൂമാണ്. ഞങ്ങൾ പഴനീൻ്റെ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു എന്താ പറയുക ഹോട്ടലിലാണ് ഞങ്ങൾക്ക് റൂം കാണിച്ചു തന്നത്. ഞങ്ങൾ വേറെയും കുറച്ച് ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ കൂടെ. ഇവർ റൂം കാണിച്ച് തരാൻ പോയത്. പിന്നെ ഇതാ എന്തോ ചെറിയ എന്തോ സാധനം വാങ്ങാൻ ഞാനും എൻ്റെ അനിയത്തിയും കൂടി പോവുകയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ചുറ്റും ചെറിയ ചെറിയ വീട്, നമ്മളെവിടെയുള്ളതായിട്ട് ആ വീടുകളോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. ചെറിയ എന്താ പറയുക കുറേ അപ്പാർട്ട്മെൻറ്റുകളാണ്. അതിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ ഫാമിലികളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ വൈകുന്നേരം അമ്പലത്തിൽ പോകാനുള്ള ഒരുക്കത്തിലാണിത്.
ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി വന്നിട്ടുള്ളതാണ്. എൻ്റെ അമ്പു അങ്ങ് മേലെ വരെ കയറി കേട്ടോ. കാലൊക്കെ പോയി. കയറുന്നതിനെക്കാട്ടും ടാസ്ക്കായിരുന്നു ഇറങ്ങുമ്പോൾ. അവിടെ നിന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചത്. പക്ഷെ അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഫോൺ എടുക്കാൻ പറ്റിയില്ല. റൂമിൽ വെച്ചിട്ടാണ് പോയത്. ഞങ്ങളുടെ റൂം ഒരു ഊള റൂം ഗായ്സ്, വെറും ശോകമാണ്, തീരെ തീരെ പോരാ. പിന്നെ ഞങ്ങൾ അവിടെ അമ്പലത്തിൽ കയറി മുരുകനെയൊക്കെ കണ്ട് രണ്ട് ചുറ്റലൊക്കെ ചുറ്റി ഫുഡൊക്കെ കഴിച്ച്. ഫുഡ് നന്നായിരുന്നു കേട്ടോ, മോശമൊന്നുമില്ലായിരുന്നു. ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റുള്ള റൂമിലുള്ള ആൾക്കാർ പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് അവർക്ക് നല്ല എമൗണ്ട് ആയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അവിടുന്ന് കഴിച്ചതിനെ കൊണ്ട് ഞങ്ങൾ വേറെ പുറത്തുനിന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. കാരണം വയറ് നിറച്ചും ചോറ് കഴിച്ചിക്ക് പായസം ഉണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, രസം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പച്ചരി ചോറായിരുന്നു, അത് മാത്രമേ ആയിരുന്നുള്ളൂ. അല്ലാതെ പച്ചരി പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, കാരണം എനിക്കിഷ്ടമാണ്. പിന്നെ നല്ല ചോറും കറിയൊക്കെ ആയിരുന്നു. പിന്നെ എന്താ പറയുക, പഞ്ചാമൃതവും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന്, ഷോപ്പിംഗ് അല്ല, ചെറുതായിട്ടൊന്ന് നടക്കാൻ ഇറങ്ങുകയാണ്. പിന്നെ നാളെ രാവിലെ തന്നെ ഇവിടുന്ന് എവിടെയായിരുന്നു, ഏതൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, മധുരയിൽ പോകുന്നുണ്ട് നാളെ. അപ്പോൾ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇവിടുത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പിന്നെ പളനി അതിൻ്റെ മേലേക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഫോൺ കയറ്റാൻ പറ്റാത്തത് കൊണ്ടാണ് ഫോൺ ഞാൻ യൂസ് ചെയ്യാഞ്ഞത്, റൂമിൽ വെച്ച് പോയതാണ്. അതാണ് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റാഞ്ഞതും. അപ്പോൾ തിരിച്ച് വന്നിട്ടാണ് ഈ വീഡിയോ അടക്കം ചെയ്യുന്നത്. പിന്നെന്താ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാ നൈറ്റ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളതാട്ടോ ഇത്. അപ്പോൾ ഇതാ ആ കാണുന്നതാണ് മുരുകൻ്റെ അമ്പലം, പളനി അമ്പലം. അത്ര ദൂരം നടന്ന് കയറിയിട്ടുള്ളതാട്ടോ. പിന്നെ ഇവിടെ കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ, ടോയ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
എന്താ പറയുക, വലിയ നമ്മുടെ നാട്ടിലുള്ള ഒരു റേറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ ഇവിടെ വരുന്നത്. എനിക്ക് വല്ലാണ്ട് കച്ചവടത്തിനൊന്നും റേറ്റ് കുറഞ്ഞ പോലെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ നാട്ടിലെ മുല്ലപ്പൂവിന് എത്രയാണോ അത്ര തന്നെയാണ് ഇവിടെയും എന്നാ പറഞ്ഞത്. 50 രൂപ ഒരു മുളത്തിന്. എന്താ പറയുക, വലിയ കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് കവാടവും കാര്യങ്ങളൊക്കെ വരുന്നത് അമ്പലത്തിലേക്കുള്ള. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോ എടുക്കാനൊന്നും പറ്റാത്തത് കൊണ്ട് അവിടുന്ന് ഫോട്ടോസും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കാരണം ഫോണിൽ തീരെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ഇതെന്ന് വെച്ചാൽ നടക്കുന്ന പാതയാണ്, റോഡുമ്മ കൂടെ അങ്ങനെ നടക്കുന്ന പാതയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. ചേച്ചി ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്, അരങ്ങാണ്ട്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എന്താ പറയുക, നമ്മുടെ ചാനൽ ആരെയും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.